ഹലോ ആൾ, നമ്മളിന്ന് കേരള ചരിത്രം പേപ്പറാണ് പറയാനുള്ളത്. BA Malayalam ത്തിലെ മൈനർ കോഴ്സ് ആയിട്ട് വരുന്ന പേപ്പറാണിത്. നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാനാണ് ഈ ഒരു പേപ്പറിലെ യൂണിറ്റിൽ മുഴുവൻ പറയുന്നത്. നമ്മുടെ കേരളം എന്ന് പറയുമ്പോൾ സംസ്കാര വൈവിധ്യങ്ങളുള്ള ഒരു നാടാണ്. ഇവിടെ ഒരുപാട് മതവിഭാഗങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മളെല്ലാവരും പരസ്പരം നല്ല സഹകരണത്തോടു കൂടിയിട്ടാണ് ജീവിക്കാറുള്ളത്. പക്ഷെ നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പല കൃതികൾ, അതുപോലെ ശിലാശാസനങ്ങൾ, അതുപോലുള്ള പല പല ഭാഗങ്ങളിൽ നിന്നാണ് നമ്മുടെ കേരള ചരിത്രത്തെ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മൾ എപ്രകാരമാണ് ഈ ഒരു കേരള ചരിത്രത്തെ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ പറയുന്നത്. അപ്പൊ ഇതിൽ ആദ്യത്തെ ബ്ലോക്കിൽ വരുന്നത് കേരള ചരിത്ര രചനയുടെ ഉപാദാനങ്ങളാണ്. അതായത് നമ്മുടെ കേരള ചരിത്രം രചിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ഉപാദാനങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നാണ് നമ്മൾ ആ ഒരു ചരിത്രത്തെ കണ്ടെത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ യൂണിറ്റ് ആയിട്ട് വരുന്നത് സംസ്കൃത തമിഴ് മണിപ്രവാള കൃതികളാണ്. സംസ്കൃതത്തിലും തമിഴിലും മണിപ്രവാളത്തിലും എഴുതപ്പെട്ടുള്ള കൃതികളിൽ നിന്ന് നമുക്ക് കേരളത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ യൂണിറ്റിൽ ശിലാശാസനങ്ങളാണ്. നമ്മുടെ രാജഭരണമൊക്കെ നിലനിന്നിരുന്ന കാലത്ത് എഴുതപ്പെട്ടുള്ള ഒരുപാട് ശിലാശാസനങ്ങളിൽ നിന്ന് നമുക്ക് കേരളത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ യൂണിറ്റ് ആയിട്ട് വരുന്നത് സഞ്ചാരികളുടെ കുറിപ്പുകളാണ്. നമ്മുടെ കേരളത്തിലേക്ക് ഗ്രീക്ക്, അതുപോലെ യൂറോപ്യൻ, അറബ് രാജ്യങ്ങൾ, ഇവിടെ നിന്നൊക്കെ വിദേശ സഞ്ചാരികൾ എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അവരുടെ കൃതികളിൽ നിന്നും അതുപോലെ അവരുടെ വിവരണങ്ങൾ, അതുപോലെ കുറിപ്പുകൾ, അവയിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ കേരളത്തെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ നാലാമത്തെ യൂണിറ്റിൽ മഹാശില അവശിഷ്ടങ്ങളാണ്. നമ്മുടെ കേരളത്തിലെ പല സ്ഥലത്ത് നിന്നും നമുക്ക് ഇതുപോലെയുള്ള മഹാശില അവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിലൂടെ നമുക്ക് കേരള ചരിത്രത്തെ മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ബ്ലോക്കിൽ വരുന്നത് സംഘകാലത്തെ കേരളമാണ്. സംഘകാലം എന്ന് പറയുന്നത് BC 556 മുതൽ AD 250 വരെയുള്ള കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ഭരണ സമ്പ്രദായം, അതുപോലെ സാമൂഹിക ജീവിതം, പിന്നെ സംഘകാലത്തെ മതം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ബ്ലോക്കിൽ പറയുന്നത്. പിന്നെ മൂന്നാമത്തെ ബ്ലോക്കിൽ ചേര സാമ്രാജ്യങ്ങളാണ്. നമ്മൾ ചരിത്രം പഠിക്കുന്ന സമയത്ത് ചേര, ചോള, പാണ്ഡ്യ രാജാക്കന്മാരൊക്കെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു യൂണിറ്റിൽ ഈ ഒരു ബ്ലോക്കിൽ ഒന്നാം ചേര സാമ്രാജ്യം, അതുപോലെ രണ്ടാം ചേര സാമ്രാജ്യം. ഈ ഒരു രണ്ടാം ചേര സാമ്രാജ്യത്തിലെ രാജാക്കന്മാരെയാണ് കുലശേഖരന്മാരെന്ന് പറയാറുള്ളത്. പിന്നെ അതുപോലെ ആ ഒരു കുലശേഖര കാലത്തെ സാംസ്കാരിക ചരിത്രം കൂടി ഈ ഒരു ബ്ലോക്കിൽ ഉൾപ്പെടുന്നുണ്ട്. പിന്നെ നാലാമത്തെ യൂണിറ്റിൽ വരുന്നത് മതങ്ങൾ, അതുപോലെ ആര്യാധിനിവേശമാണ്. അതായത് നമ്മുടെ ദ്രാവിഡ സംസ്കാരമൊക്കെ മാറിയിട്ട് ഈ ഒരു കേരളത്തിലേക്ക് ആര്യ സംസ്കാരം വന്നു ചേർന്നതിനെ കുറിച്ചും ഇവിടെ നിലവിലുണ്ടായിരുന്ന മതങ്ങളെ കുറിച്ചുമാണ് ഈ ഒരു ബ്ലോക്കിൽ പറയുന്നത്. പിന്നീട് അഞ്ചാമത്തെ ബ്ലോക്കിൽ ജന്മി സമ്പ്രദായത്തിന്റെ കാലമാണ്. അതൊക്കെ കൂടുതൽ പേർക്കും അറിയണ്ടായിരിക്കും, നമ്മൾ വിശദമായിട്ട് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ കേരളത്തിൽ ജന്മി സമ്പ്രദായം ഒരുപാട് കാലം നിലനിന്നിട്ടുണ്ടായിരുന്നു. അന്ന് നിലവിലുണ്ടായിരുന്ന ഒരുപാട് പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ കേരളത്തിലുണ്ടായിരുന്ന ഒരു ജന്മി സമ്പ്രദായം, അതുപോലെ നമ്മുടെ ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, ആചാരങ്ങൾ, നമ്മുടെ ഉത്സവങ്ങളായിട്ട് ഓണം, വിഷു, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ പറയുന്നത്. ഇനി അവസാനത്തെ ബ്ലോക്കിലെ, ആറാമത്തെ ബ്ലോക്കിലെ കേരളത്തിലെ ദൃശ്യ കലാരൂപങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതിൽ നമ്മുടെ കേരളത്തിന്റെ ചികിത്സാ പാരമ്പര്യം, ഇപ്പോൾ ആയുർവേദം എന്നുള്ളത് നമ്മുടെ കേരളത്തിലെ ചികിത്സാ പാരമ്പര്യത്തിൽ പ്രധാനമായിട്ട് വരുന്ന കാര്യമാണ്. അതുപോലെ സിദ്ധ ചികിത്സ, വിഷചികിത്സ, നമ്മൾ പാമ്പുകടി ഏറ്റാലൊക്കെ നടത്തുന്ന വിഷചികിത്സ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിന്റെ തനത് പാരമ്പര്യത്തിൽ വരുന്ന കാര്യങ്ങളാണ്. അതുപോലെ കേരളത്തിലെ കലാരൂപങ്ങൾ, നമ്മൾ ചാക്യാർകൂത്ത്, അതുപോലെ കൂടിയാട്ടം, കഥകളി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കലാരൂപങ്ങളുണ്ട്. അതുപോലെ അനുഷ്ഠാന കലാരൂപങ്ങളുണ്ട്, തെയ്യം, തിറ തുടങ്ങിയിട്ടുള്ള അതിനെക്കുറിച്ചൊക്കെയാണ് നമുക്ക് ഈ ഒരു അവസാനത്തെ യൂണിറ്റിലും പഠിക്കാനുള്ളത്. നമുക്ക് ആദ്യത്തെ യൂണിറ്റിനെ കുറിച്ച് പറയാം. ആദ്യത്തെ യൂണിറ്റിൽ വരുന്നത് സംസ്കൃത തമിഴ് മണിപ്രവാള കൃതികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് കേരളത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കൃത്യമായിട്ടുള്ള രേഖകളില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള കൃതികളിൽ നിന്നും മറ്റ് വിവരണങ്ങളിൽ നിന്നൊക്കെയാണ് നമ്മുടെ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ അങ്ങനെ നമ്മുടെ കേരളത്തെക്കുറിച്ച് അടയാളപ്പെടുത്തിയിട്ടുള്ള സംസ്കൃത തമിഴ് മണിപ്രവാള കൃതികളെ കുറിച്ചാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ പറയാനുള്ളത്. അപ്പൊ അത് ഏതൊക്കെ കൃതികളാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സംസ്കൃത കൃതികളിൽ ആദ്യമായിട്ട് വരുന്നത് ഐതരേയ ആരണ്യകമാണ്. അതായത് കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള ആദ്യത്തെ സംസ്കൃത കൃതി എന്ന് പറയുന്നത് ഐതരേയ ആരണ്യകമാണ്.
പിന്നെ വരുന്നത് രാമായണം, മഹാഭാരതം തുടങ്ങിയിട്ടുള്ള കൃതികളാണ്. അതിലും നമ്മുടെ കേരളത്തിലെ പല സ്ഥലങ്ങളെ കുറിച്ചും ഒക്കെ പരാമർശങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വരുന്നത് കൗടില്യന്റെ അർത്ഥശാസ്ത്രമാണ്. പിന്നെ അശോകന്റെ ശാസനം, അതിലൊക്കെ നമ്മുടെ കേരളത്തിലെ പല പ്രദേശങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാളിദാസന്റെ പഞ്ചമഹാകാവ്യങ്ങളിൽ ഒന്നായിട്ടുള്ള രഘുവംശം, രഘുവംശത്തിലും നമ്മുടെ കേരളത്തിലെ പല സ്ഥലങ്ങളെ കുറിച്ചും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ടാം ചേര സാമ്രാജ്യത്തിലെ കുലശേഖരന്മാരെ കുറിച്ച് പറഞ്ഞു. ആ ഒരു അതിലെ ആദ്യത്തെ രാജാവായിട്ടുള്ള കുലശേഖരന്റെ പേരോട് കൂടിയിട്ടാണ് അവർക്ക് അങ്ങനെ ഒരു പദവി, ആ ഒരു പേര് ലഭിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ സംസ്കൃത നാടകങ്ങളാണ് തപതി സംവരണം, അതുപോലെ സുഭദ്ര ധനഞ്ജയം എന്ന് പറയുന്നത്. ഈ കൃതികളിലും നമ്മുടെ കേരളത്തെ കുറിച്ച് പരാമർശങ്ങളുണ്ട്. പിന്നെ വരുന്നത് തൃശൂർ തെക്കേമഠത്തിലെ ഒരു താളിയോല ഗ്രന്ഥത്തിൽ കേരളത്തെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ വരുന്നത് ദാമോദര ചാക്യാരുടെ ശിവവിലാസമാണ്. സോറി, ശിവാനന്ദ ലഹരി, ദാമോദര ചാക്യാരുടെ ശിവാനന്ദ ലഹരി എന്നുള്ള കൃതിയിൽ നമ്മുടെ കേരളത്തെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ വരുന്നത് ശങ്കരനാരായണീയമാണ്. ശങ്കരനാരായണന്റെ തന്നെ കൃതിയാണ് ശങ്കരനാരായണീയം. അതിലും നമ്മുടെ കേരളത്തെ കുറിച്ച് പറയുന്നുണ്ട്. ലഘുഭാസ്കരീയവും അദ്ദേഹത്തിന്റെ കൃതി തന്നെയാണ്, ശങ്കരനാരായണന്റെ കൃതിയാണ്. അതുപോലെ വാസുദേവ ഭട്ടതിരിയുടെ കൃതിയാണ് യമകകാവ്യം. പിന്നെ അതുലന്റെ മൂഷകവംശം, സ്യാനന്ദപുരാണം സമുച്ചയം എഴുതിയത് ആരാണെന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയില്ല, അതിന്റെ കർത്താവ് ആരാന്ന് അറിയില്ല. പിന്നെ പ്രദ്യുമ്നാബ്ദയാണ്, അത് രവിവർമ്മ കുലശേഖരൻ, രണ്ടാം ചേര സാമ്രാജ്യത്തിലെ രണ്ടാമതായിട്ട് വരുന്ന രാജാവാണ് രവിവർമ്മ കുലശേഖരൻ. അദ്ദേഹത്തിന്റെ കൃതിയാണ് പ്രദ്യുമ്നാബ്ദയം. പിന്നെ വരുന്നത് അലങ്കാര സർവസ്വ ആണ്. അതിന്റെ കർത്താവ് എന്ന് പറയുന്നത് സമുദ്രബന്ധനാണ്. പിന്നെ വരുന്നതാണ് ലീലാതിലകം. ലീലാതിലകം ആരാണ് എഴുതിയതെന്ന് നമുക്കറിയില്ല. ലീലാതിലകകാരൻ എന്നൊക്കെയാണ് നമ്മളതിന്റെ കർത്താവിനെ വിശേഷിപ്പിക്കാറുള്ളത്. ഈ ലീലാതിലകത്തിലാണ് നമ്മുടെ മണിപ്രവാള ലക്ഷണങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ വരുന്നത് വിടനിദ്രാമാണമാണ്. അതും ആരാണ് എഴുതിയതെന്ന് നമുക്ക് കൃത്യമായിട്ട് തെളിവുകളില്ല. പിന്നെ വരുന്നത് ശിവവിലാസമാണ്, ദാമോദര ചാക്യാരുടെ ശിവവിലാസം. പിന്നെ വരുന്നത് കോകില സന്ദേശം, ഉദ്ദണ്ഡ ശാസ്ത്രികളാണ് കോകില സന്ദേശം എഴുതിയിട്ടുള്ളത്. പിന്നെ ശുഖ സന്ദേശം എഴുതിയിട്ടുള്ള ആളാണ് ലക്ഷ്മിദാസൻ. ഭ്രമര സന്ദേശം എഴുതിയത് വാസുദേവൻ.
പിന്നെ രാമവർമ്മ വിലാസവും അതുപോലെ രത്നകേതുതയും എഴുതിയിട്ടുള്ളത് ബാലകവിയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കൃതികളിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള അന്നത്തെ പല സംഭവങ്ങളും അല്ലെങ്കിൽ കുറെ സ്ഥലങ്ങളെ കുറിച്ചൊക്കെ ഈ ഒരു കൃതിയിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. പിന്നെ വരുന്നത് കാമസന്ദേശമാണ്. കാമസന്ദേശം മാതൃദത്തന്റെയാണ്. പിന്നെ പ്രക്രിയാ സർവസ്വം, അത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെയാണ്. അതുപോലെ ദേവനാരായണ പ്രശസ്തിയും അദ്ദേഹം എഴുതിയത് തന്നെയാണ്, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടേത് തന്നെയാണ്. പിന്നെ വരുന്നത് മാനവിക്രമ പ്രശസ്തിയാണ്, അതും മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടേത് തന്നെയാണ്. പിന്നെ വരുന്നത് ഗോശ്രീ വർണ്ണന, അതും അദ്ദേഹം തന്നെ എഴുതിയിട്ടുള്ളതാണ്. അപ്പോൾ പ്രക്രിയ സർവസ്വം, ദേവനാരായണ പ്രശസ്തി, മാനവിക്രമ പ്രശസ്തി, ഗോശ്രീ വർണ്ണന, ഇത് നാലും മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി എഴുതിയിട്ടുള്ളതാണ്. പിന്നെ വരുന്നതാണ് സീതാരാഘവം, അത് രാമപാണിവാദൻ എഴുതിയിട്ടുള്ളതാണ്. പിന്നെ ബാലരാമ ഭാരതം, അതിന്റെ കർത്താവ് എന്ന് പറയുന്നത് ധർമ്മരാജാവ്. പിന്നെ രാമവർമായ ശോഭൂഷണം, അത് സദാശിവ ദീക്ഷിതരുടേതാണ്. പിന്നെ വരുന്ന കൃതിയാണ് ജാതക സന്ദേശം, അതുപോലെ ബാല മാർത്താണ്ഡ വിജയവും. ഇത്രയാണ് നമുക്ക് സംസ്കൃത കൃതികളിൽ വരുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കൃതി എന്ന് പറയുന്നത് ഐതരേയ ആരണ്യകമാണ്. അതായത് നമ്മുടെ കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള ആദ്യത്തെ സംസ്കൃത കൃതി എന്ന് പറയുന്നത് ഐതരേയ ആരണ്യകമാണ്. അതൊരിക്കലും ആരും മറന്നു പോകരുത്, എഴുതാനായിട്ട് വിട്ടുപോവുകയും ചെയ്യരുത്. ഇനി നമുക്ക് പറയാനുള്ളത് തമിഴ് കൃതികളെ കുറിച്ചാണ്. തമിഴ് കൃതികളിൽ ആദ്യം വരുന്നത് പതിറ്റുപത്താണ്. അതായത് 10 രാജാക്കന്മാരെ കുറിച്ച് എഴുതിയിട്ടുള്ള കൃതിയാണ് പതിറ്റുപത്ത് എന്ന് പറയുന്നത്. അതുപോലെ അകനാനൂറ്, പുറനാനൂറ്, ചിലപ്പതികാരം. ചിലപ്പതികാരം എഴുതിയിട്ടുള്ളത് ഇളങ്കോവടികളാണ്. ഈ പതിറ്റുപത്ത്, അകനാനൂറ്, പുറനാനൂറ് തുടങ്ങിയവയൊക്കെ ആരാണ് എഴുതിയത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. സംഘം കൃതികളിൽ പെടുന്ന കൃതികളാണ് ഇവയൊക്കെ. ചിലപ്പതികാരം എഴുതിയിട്ടുള്ളത് ഇളങ്കോവടികളാണ്. അതുപോലെ നറ്റിണൈ, കുറുന്തൊകൈ, ചിലപ്പതികാരം ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ മുത്തൊള്ളായിരം, പെരുമാൾ തിരുമൊഴി, പെരിയ പുരാണം. രണ്ട് പെരിയ പുരാണം വരുന്നുണ്ട്. അതിലൊന്ന് ചേക്കിഴാർ എഴുതിയിട്ടുള്ളതും ഒന്ന് നമ്മാഴ്വാർ എഴുതിയിട്ടുള്ളതുമാണ്. ഒരേ പേരിൽ രണ്ട് പേര് കൃതികൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തക്കയാഗ ഭരണി, പിന്നെ അതുപോലെ പൊൻവണ്ണത്തന്ത, പിന്നെ തിരുവമ്മണി കോവൈ. ഇത്ര കൃതികളാണ് നമ്മളെ തമിഴ് കൃതികളിൽ വരുന്നത്. ഇതിൽ ചിലപ്പതികാരം പ്രധാനപ്പെട്ടതാണ്. അത് ഇളങ്കോവടികളാണ് എഴുതിയിട്ടുള്ളത് എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ വരുന്നത് കുലശേഖര ആഴ്വാറാണ്.
അദ്ദേഹം എഴുതിയിട്ടുള്ള കൃതിയാണ് പെരുമാൾ തിരുമൊഴി. നമ്മൾ കുലശേഖരന്മാരെ കുറിച്ച് പറഞ്ഞു, അദ്ദേഹത്തിന്റെ നാടകത്തെ കുറിച്ച് നമ്മൾ മുന്നേ പറഞ്ഞു, തപതി സംവരണം, അതുപോലെ സുഭദ്രാ ധനഞ്ജയം. അദ്ദേഹത്തിന്റെ തന്നെ തമിഴ് കൃതിയാണ് പെരുമാൾ തിരുമൊഴി എന്ന് പറയുന്നത്. പിന്നെ തക്കയാഭരണി എഴുതിയിട്ടുള്ളത് ഒട്ടക്കൂത്തൻ എന്ന് പറയുന്ന ആളാണ്. പിന്നെ ചേരമാൻ പെരുമാൾ നായരുടെ കൃതിയാണ് പൊൻവണ്ണത്തന്ത, അതുപോലെ തിരുമമ്മണി കോവ എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടും വരുന്നത് ചിലപ്പതികാരം, അതുപോലെ അകനാനൂറ്, പുറനാനൂറ്, പതിറ്റുപത്ത് തുടങ്ങിയിട്ടുള്ള കൃതികളാണ്. ഇതൊരിക്കലും എഴുതാനായിട്ട് വിട്ടുപോവുകയേ ചെയ്യരുത്. പിന്നെ അതുപോലെ നമ്മുടെ കുലശേഖര ആഴ്വാരുടെ കൃതിയായിട്ടുള്ള പെരുമാൾ തിരുമൊഴി മിനിമം നമ്മളൊരു 5-6 കൃതികളെങ്കിലും ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുതണം. ഇനി മലയാളം കൃതികളെ കുറിച്ചാണ് പറയാനുള്ളത്. മലയാളത്തിൽ വരുന്നത് രാമചരിതം, തിരുനിഴൽ മാല, ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം, അനന്തപുര വർണ്ണനം, ഉണ്ണുനീലി സന്ദേശം, ഉണ്ണിയാടി ചരിതം, കണ്ടിയൂർ മറ്റം, പടപ്പാട്ട്. ഈ പടപ്പാട്ടിലും നമ്മുടെ കേരളത്തെ കുറിച്ച് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തത്. ആരാണ് എഴുതിയതെന്ന് അറിയില്ല. അതുപോലെ തിരുനിഴൽ മാലയും ആരാണ് എഴുതിയത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇതിൽ കൂടുതൽ കൃതികളും നമുക്ക് അജ്ഞാത കർത്തൃത്വമുള്ളതാണ്. കൃത്യമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടില്ല ആരാണ് എഴുതിയത് എന്നുള്ളത്. പിന്നെ വരുന്ന കൃതികളാണ് കോക സന്ദേശം, അതുപോലെ ചന്ദ്രോത്സവം, രാജാരത്നവലിയം ചമ്പു, കുചേലവൃത്തം. കുചേലവൃത്തം രാമപുരത്ത് വാര്യരുടേതാണ്. പിന്നെ വരുന്നത് ഭാഷാഷ്ടപതി, തുള്ളൽ പാട്ടുകൾ. തുള്ളൽ പാട്ടുകൾ നമ്മളെ കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ പാട്ടുകളെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ സ്ഥലപുരാണങ്ങൾ, വീരഗാഥകൾ, ഗ്രന്ഥവരികൾ എന്നിവയിൽ നിന്നൊക്കെ നമുക്ക് കേരളത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ ചേന്ദമംഗലത്തെ പാലിയം രേഖകൾ, അതിൽ നിന്നും നമുക്ക് കേരള ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ നാട്ടിലെ നിലവിലുണ്ടായിരുന്ന വടക്കൻ പാട്ടുകൾ, സിറിയൻ ക്രിസ്ത്യാനികളുടെ മാർഗം കളിപ്പാട്ട്, കല്യാണപ്പാട്ടുകൾ, പള്ളിപ്പാട്ടുകൾ, മാപ്പിളപ്പാട്ടുകൾ, തുഹഫത്തുൽ മുജാഹിദീൻ, അതായത് മാപ്പിളപ്പാട്ടിൽ വരുന്നതാണ് തുഹഫത്തുൽ മുജാഹിദീൻ. അതിലൊക്കെ നമ്മുടെ കേരളത്തിലെ കുറിച്ച് പരാമർശമുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് ആദ്യത്തെ യൂണിറ്റിൽ പറയാനുള്ളത്. എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ആരൊക്കെയുണ്ട്? എല്ലാവരും ഒരു ഹായ് ഒക്കെ അയക്കൂ. പറയുന്നത് മനസ്സിലാവുന്നില്ലേ കൃത്യമായിട്ട്? ഓക്കെ, നമ്മൾ ആദ്യത്തെ ബ്ലോക്കിലെ ആദ്യത്തെ യൂണിറ്റിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ നമ്മൾ സംസ്കൃത കൃതികൾ, തമിഴ് കൃതികൾ, മലയാളം കൃതികൾ എന്നിവയൊക്കെ പറഞ്ഞു. അതിൽ സംസ്കൃത കൃതികളിൽ പ്രധാനപ്പെട്ടതാണ് ഐതരേയ ആരണ്യകം എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ തമിഴ് കൃതികളിൽ പതിറ്റുപത്ത്, അകനാനൂറ്, പുറനാനൂറ്, ചിലപ്പതികാരം, പിന്നെ അതുപോലെ കുലശേഖര ആഴ്വാരുടെ ഒരു കൃതിയുണ്ട്, അതും പെരുമാൾ തിരുമൊഴി, അദ്ദേഹത്തിന്റെ പെരുമാൾ തിരുമൊഴി, അതും അതിൽ പ്രധാനപ്പെട്ടതാണ്. പിന്നെ വരുന്നതാണ് മലയാളം കൃതികൾ. മലയാളം കൃതികൾ നമ്മൾ പറഞ്ഞു രാമചരിതം, തിരുനിഴൽമാല, അതുപോലെ കുചേലവൃത്തം, തുള്ളൽപ്പാട്ടുകൾ, ഇതൊക്കെ പ്രധാനമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഓരോ വിഭാഗത്തിലും വരുന്ന ഒരു 5-6 കൃതികളെങ്കിലും കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടാവണം.